Hello guys, welcome back. അപ്പം നമ്മളിന്ന് ആർക്ക് സർവൈവലിൻ്റെ പുതിയൊരു എപ്പിസോഡായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മുടെ ബോക്സറേട്ടനെയും പിന്നെ പറക്കുന്ന കിളിയെയും പിടിക്കുക. അതാണ് നമ്മുടെ ഇന്നത്തെ ഉദ്ദേശം, ഇന്നത്തെ അജണ്ട അതാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക. എല്ലാം കൂടി ഞാൻ ഒരു ദിവസമാണ് ചെയ്യണത്, അതുകൊണ്ട് എത്രാമത്തെ എപ്പിസോഡാണെന്ന് എനിക്കറിയില്ല, പുതിയൊരു എപ്പിസോഡാണ്. അപ്പോൾ ഗൈസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കണ്ട. സപ്പോർട്ട് ചെയ്യുക ഗൈസ്, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇടണമെന്നല്ല വീഡിയോ, അപ്പോൾ നിങ്ങൾ കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഒരു ചാനലല്ലേ ഗൈസ്, രക്ഷപ്പെട്ട് പോട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ്, ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ സബ്സ്ക്രൈബ് ടാർഗറ്റ് എന്ന് പറയണത് 100 സബ്സ്ക്രൈബാണ്. നമ്മുടെ ചാനലിൻ്റെ ടാർഗറ്റ് 100 സബ്സ്ക്രൈബാണ്. എല്ലാവരും അടിച്ച് പൊട്ടിക്കുക ഗൈസ്. ലൈക്ക് ടാർഗറ്റ് 10 ലൈക്കാണ് ഇന്നത്തെ ടാർഗറ്റ് ലൈക്ക്. എല്ലാവരും അടിച്ച് പൊട്ടിക്കുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഗൈസ്. നമ്മൾ പുതിയൊരു ഗെയിം കണ്ടുപിടിച്ചു. ആ ഗെയിമിൻ്റെ വീഡിയോ വൈകാണ്ട് വരുന്നതായിരിക്കും. ആ വീഡിയോ ഏതാണ്, ആ ഗെയിം ഏതാണെന്ന് ഞാൻ അപ്പോൾ പറയാം. സർപ്രൈസ് ആവട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ പറക്കും തളികേനെ കണ്ടുപിടിക്കണം. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും വാച്ച് ചെയ്യട്ടെ ഗൈസ്, എന്നാലേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇങ്ങോട്ട് പറമ്പിലേക്ക് പോവോ, അപ്പുറത്തെ ഐലൻഡിലേക്ക് പറന്നു പോണു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്തൊക്കെയാണ് സംഭവിച്ചത്, ഇത്രയും ദിവസം ഞാൻ സ്ട്രഗിൾ ചെയ്തത് എന്തൊക്കെയാണ് സംഭവിച്ച കാര്യങ്ങളെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ കഴിഞ്ഞ എല്ലാ എപ്പിസോഡുകളും കണ്ടോളൂ. കുറേ എപ്പിസോഡുകളായിട്ടുണ്ട്. എനിക്ക് തോന്നണു 10-ന് മുകളിൽ എപ്പിസോഡ് നമ്മുടെ ആയിട്ടുണ്ട്. ഒരു 13 12 ഉണ്ടാവും, ആയിണ്ടാവും തോന്നണം. നോക്കിയിട്ടില്ല, എന്തായാലും ആയിണ്ടാവും തോന്നുന്നു. ഒന്നല്ലെങ്കിൽ 10, അല്ലെങ്കിൽ അതിന് താഴെയായിരിക്കും. 10-ന് മുകളിലായിരിക്കില്ല, 10-ന് താഴെയായിരിക്കും. അപ്പോൾ ഗൈസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എൻ്റെ ഒരു അപേക്ഷയാണ് ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ വാചകക്കടിന്നൊക്കെ നിർത്തിയിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് നമ്മുടെ ആ ബോക്സറേട്ടനെ പിടിക്കാം. നമ്മുടെ ബോക്സറേട്ടൻ എവിടെയാണെന്നാണ് എനിക്കറിയാത്തത്. അവനെ കണ്ടുപിടിക്കണം ആദ്യം, എന്നിട്ട് വേണം അവനെ പിടിക്കാൻ. പറ്റാണെങ്കിൽ രണ്ട് കിളികളെയും പിടിക്കണം. കിളികൾ ഒന്നായാലും കുഴപ്പമില്ല, പക്ഷേ നമ്മൾ രണ്ട് കിളികളെ പിടിക്കണം. ഒരെണ്ണായാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ബോക്സറേട്ടനെയാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. ബോക്സറേട്ടൻ ഇവിടെ എവിടെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ റാപ്റ്റർ ഒരു പാരേനെ ഓടിപ്പിക്കണ കണ്ടു. അതെന്തായാലും നല്ലൊരു തുടക്കം തന്നെയായിരിക്കും. നമ്മുടെ അടുത്തേക്ക് വരുന്നില്ലെങ്കിൽ നമ്മൾ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ നമ്മൾ ശിബുദിനാവും. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ റാപ്റ്റർ കണ്ട ഓടിപ്പിക്കണ കണ്ട പാരേനെ. ഈ സോറി മോനെ, ചീട് ചക്കനാ. കയറ് കയറ്, നമുക്ക് അടിക്കുമ്പോഴേക്കും കയറ്. ചെക്കൻ ചീളാണെങ്കിലേ കയ്യിലിരിപ്പ് ശരിയല്ല. മോനെ ഒതുങ്ങിക്കടാ, എന്തുവാടാ നിനക്ക് കേട്? ആട്ടങ്ങൾ പോലത്തെ ജന്തുവായാലേ പ്രശ്നമാണ്. ഇവര് പിടിച്ച് കടിക്കുംട്ടാ. കാട്ടങ്ങളൊന്നും നോക്കണ്ട, നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യാനുള്ള കഴിവുണ്ട് ഇവർക്ക്. അമ്മയെ നിൽക്കണ്ട, എന്താ കടിക്കുന്നുണ്ട. ഈ കുട്ടികളായതുകൊണ്ടാണ് ഞാനൊന്നും ചെയ്യാത്തത്. ചെറിയ ചെറിയ എന്നെക്കാളും ചെറിയ ജന്തുക്കളല്ലേ, അതുകൊണ്ട് ഞാനൊന്നും ചെയ്യാത്തത്. ആ ചത്തൂലേ, സോറി മോനെ. എടാ മോനെ, അവൻ RIP ആയപ്പോൾ നീ എന്താ ചോദിക്കാൻ വന്നതാണോ? ചോദിക്കാൻ വന്നതാണോ? 14 ലെവലുണ്ട് ചെക്കന്. ഈ ലെവലിലൊക്കെ കിട്ടി വേറെ വല്ല ജന്തുക്കളെയും കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പക്ഷെ നമ്മൾ തപ്പണ ജന്തുക്കളൊക്കെ നോക്കുമ്പോഴേ ആകെ 3 ലെവല്, 1 ലെവല്, 2 ലെവല് ഒക്കെ ഉണ്ടാവുള്ളൂ. 20-ന്റെ മുകളിലേക്ക് ലെവല് കിട്ടണമെങ്കിൽ റയറാ. കണ്ട, ഇവന് ഇവിടുന്ന് ഹൈറ്റിൽ നിന്ന് എടുത്ത് ചാടിയപ്പോൾ അവന് വേദന എടുത്തു. പക്ഷെ മറ്റോന് എത്ര ഹൈറ്റിൽ നിന്ന് എടുത്ത് ചാടിയാലും അവനൊരു കുഴപ്പമില്ല. അവൻ്റെ രോമം പോലും എഴുന്നേക്കില്ല. അത്രയ്ക്ക് പവർഫുള്ളാ ചെക്കൻ. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ, ഒരു മലയുടെ മണ്ടയിൽ നിന്ന് എടുത്ത് താഴേക്ക് എടുത്ത് ചാടി, എന്നിട്ട് അവനൊരു കുഴപ്പമില്ല. നമ്മുടെ ബോക്സറേട്ടന്, നമ്മുടെ ബോക്സറേട്ടൻ സീനാണ്. അവനെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നടക്കണത്. രാത്രി ആയപ്പോഴേക്കും പകലല്ലേ ആയുള്ളൂ. ഇവിടെ ഇരുട്ട് പോലെ നിറച്ച് മരങ്ങളായതുകൊണ്ടേ ഇവിടേക്ക് വരുമ്പോൾ ഇരുട്ട് വരുന്നുണ്ട്.
അവനവിടെ ലാൻഡ് ചെയ്യാൻ ഉദ്ദേശമുണ്ട്. പൊന്തിപ്പോയി. കുറച്ചും കൂടിയും കരയിലേക്ക് ലാൻഡടാ. ലാൻഡ് ചെയ്യുമ്പോൾ കരയിലേക്ക് ലാൻഡ് ചെയ്യും, കടലിലേക്ക് പോകാണ്ട്. ഇവിടെ ഇങ്ങോട്ട് വാടാ, എന്ത് വാടാ ഇവരൊക്കെ. ഒരകലേന്ന് തന്നെ അങ്ങനെ നോക്കാൻ പറ്റും. പക്ഷേ എന്റെ കയ്യിൽ അങ്ങനെ ദൂരത്തുനിന്നുള്ള ജന്തുക്കളുടെ ലെവൽ നോക്കാനുള്ള ഐറ്റം നമ്മുടെ കയ്യിലില്ല. എന്താ കടലിൽ ലാൻഡ് ചെയ്യണേ? ആ മക്കളെ കടലിലല്ലേ, ഇവിടേക്ക് വാ. നീ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇങ്ങോട്ട് വാ. അങ്ങോട്ട് പോണു. അപ്പം രണ്ടും കെട്ടതാണെന്ന് തോന്നുന്നു. രണ്ടും കെട്ടതാ. അപ്പോൾ ആണുമല്ല പെണ്ണുമല്ല, അപ്പോൾ ഗേ ആയിരിക്കും. അവിടെ ഒരു കോക്കാച്ചി നടക്കുന്നുണ്ട്. ആ കോക്കാച്ചിയുടെ ലെവൽ എത്രയാണെന്ന് നോക്കട്ടെ. ഞാൻ പറക്കുമ്പോഴേക്കൊന്ന് എത്തിട്ടോ. 19. ഇനി ഞാൻ തോന്നുന്നു. ആ കോക്കാച്ചിനെ അടിച്ചപ്പോഴേക്കും പട്ടി മോനെ എന്തിന്റെ കട നിൽക്കുന്നു നായേ? എന്തിന്റെ കട? ആ 19-നെ പിടിക്കാന്ന് വെച്ചപ്പോഴേ വന്ന് ചൊറിഞ്ഞപ്പോഴേക്കും വന്നിട്ട് നായ. മോനെ പൂവല്ലടാ, പൂവല്ലടാ മോനെ, പൂവല്ലടാ മോനെ, പൂവല്ലടാ. 12 19കാരനെവിടെ? അപ്പോഴൊക്കെ ഓരോ ഗ്രഹിണികൾ കയറി വരും. പക്ഷികളാണെങ്കിൽ ഇറങ്ങിയാലേ പിടിക്കാൻ പറ്റുള്ളൂ. ഇവറ്റങ്ങളാണെങ്കിൽ മുകളിൽ ആകാശം കാണാത്ത പോലെ പറക്കണുണ്ട്. ഒരുത്തൻ ലാൻഡ് ചെയ്യുന്നുണ്ട്. അവന്റെ ലെവൽ 19 ആയാൽ മതിയായിരുന്നു. കല്ലിന്റെ പുറത്തൊക്കെ ലാൻഡ് ചെയ്തു. 26. ഇവൻ ഫിക്സ്, ഫിക്സ്ഡ്. അപ്പം മതിയപ്പം നമുക്ക്. വീണു വീണു വീണു. ഏയ് എന്റെ അല്ല, എന്റെ എല്ലാം അടിച്ചു കൊടുത്തോ. ചെക്കന്ന് ടൈം ചെയ്തിട്ട് പോയാൽ മതി.
എന്ത് സ്ലോവാണ് ടൈമിങ്. അങ്ങനെ ടൈമിങ് നടക്കണത് കുറച്ചധികം സ്ലോവാണ്. ഒരാളെയും കൂടി പിടിക്കണം നമുക്ക്. ടൈമിങ് സ്പീഡിലല്ല നടക്കണത്. ചെക്ക എഴുന്നേക്കാനാണ് സാധ്യത കൂടുതൽ. ടൈമിങ് സ്ലോ ആവല്ലേ ചെയ്യണേ. അൺകോൺഷ്യസ്നെസ് ഒരെണ്ണം കൊടുക്കാൻ പറ്റും. അൺകോൺഷ്യസ്നെസ് കുറച്ചധികമാവും. നാർക്കോട്ടിക്സ് ഉണ്ടെങ്കിൽ അത് കലക്കി കൊടുക്കായിരുന്നു അതിന്. നാർക്കോട്ടിക്സ് ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ വേണം. ഈ ബറീസിന് പവറില്ല. നാർക്കോട്ടിക്സ് ബറിക്കാണ് പവറുള്ളത്. 26 ലെവലും കൂടി ഉണ്ട് തേങ്ങ. ഇതാണിങ്ങനെ പറന്ന് പോവേണ്ടി വരും ഇപ്പോൾ. ഓടാൻ പോകണ്ട ചെക്കൻ്റെ അൺകോൺഷ്യസ്നെസ് മാറും ഇപ്പോൾ. അവനെ കൊടുത്തേക്കാം. എന്തായാലും അവൻ എഴുന്നേക്കും, ഇനി കാര്യമില്ല. അപ്പോൾ ഇനി ആളെ വെട്ടിക്കൊല്ലാം, അവൻ്റെ ഇറച്ചി എടുക്കാം. ആടെ എൻ്റെ ഇറച്ചി, എൻ്റെ ഇറച്ചി തട, ഇറച്ചി തട, ഇറച്ചി തട, ഇറച്ചി തട, ഇറച്ചി തട, ഇറച്ചി തട, എൻ്റെ ഇറച്ചി തട, ഈ തിന്ന ഇറച്ചി തട അങ്ങോട്ട്. നമുക്കപ്പോഴേ ബോക്സറിനെ പിടിക്കാം. കിളീനെ നമുക്ക് പിന്നീട് പിടിക്കാം. കിളിയുടെ പിടുത്തം ഫെയിൽഡായി. ബോക്സറിനെ പിടുത്തം നമുക്ക് ഇന്ന് സക്സസ് ആക്കണം.
ഓ, ഇവിടെ റാപ്റ്റർ ഉണ്ടായിരുന്നു അല്ലേ? അമ്മ എന്നെ പിടിച്ചു, എന്നെ പിടിച്ചു. ഇവിടെ എന്നാലൊക്കെ കൊല്ലടാ കൊല്ലടാ, അവനല്ലേ ഇവിടെ, അവനല്ലേ. റാപ്റ്ററിനെ പിടിക്കാം. ഓ, അവനെ പിടിക്കണ്ടേ? എന്നാ എന്തിനാ മോനെ നീ വന്നത്? ചാവാനായിരുന്നോ? എന്താ കൊന്നിട്ട് ഒരു കൂസലില്ലാത്ത പോലെ പോണ. ഇവിടെ പാമ്പിച്ചി ഉണ്ടായിരുന്ന. അവൻ കൊന്നിട്ടൊരു കൂസലില്ലാണ്ട് നടന്നു പോണു. റാപ്റ്റർ സീനാണ് കേസ്. ആരേനെയും കൊണ്ട് പുറത്തിറങ്ങുമ്പോൾ പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. അതാണ് ഞാൻ ഇപ്പം ആരേനെ മാറ്റണം എന്ന് പറഞ്ഞത്. അയ്യോ, നേരെ പോണത് പാമ്പിച്ചികളുടെ അണ്ണാക്കിലേക്ക്. കണ്ടില്ലേ, റാപ്റ്റേഴ്സ് പിടിച്ചു കഴിഞ്ഞാൽ തൂക്കിയെടുത്ത് അടിക്കുകയും. അതേപോലെ ഇല്ല മറ്റോൻ. മറ്റോന് ഇവനേക്കാളും സ്പീഡുണ്ട്. അവനാണെങ്കിൽ ലെവലുള്ള ഒരു തേങ്ങയും കിട്ടണില്ല. ലെവല് കുറഞ്ഞവറ്റങ്ങളെ കിട്ടണമെങ്കിൽ ഫുള്ള് ഈ ലെവല് കുറഞ്ഞവറ്റങ്ങളെ. ആർക്കും വേണ്ടാത്ത പാരകളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഉലാത്തുന്നുണ്ട്. എന്ത് സ്വഭാവമല്ലേ? വേണ്ട സാധനത്തിനൊന്നും തരൂല്ല. ആവശ്യമുള്ള സമയത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ അവറ്റങ്ങൾ ആ ഭാഗത്തേ ഉണ്ടാവില്ല. അല്ലാത്തപ്പോൾ നമ്മൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ടൈമിൽ എപ്പോഴും ആ ജന്തുവായിരിക്കും മുന്നിൽ ഉണ്ടാവുക. അങ്ങനത്തെ ഒരു ഗെയിമിങ് മെക്കാനിക്സാണ്. അതാണ് എനിക്കിങ്ങനെ ഓപ്പൺ വേൾഡ് ഗെയിമുകൾ എടുക്കാൻ ഇഷ്ടമില്ലാത്തതിൻ്റെ കാരണം. ഇപ്പം നിൽക്കുന്നുണ്ട് ഒരുത്തൻ, ഇനി അവനെ കടിയ മൂന്തിട്ട് ഇങ്ങോട്ട് വരും. അവനിപ്പോൾ ഒരാളെയും കടിക്കാൻ കിട്ടിയിട്ടില്ല. അപ്പോൾ കടി മൊത്തം എൻ്റെ അടുത്താവും തീർക്കുക. ഇപ്പം താഴെ ഒരുത്തനുണ്ട്, അവൻ കുഴപ്പമില്ലെങ്കിൽ അവനെ പിടിക്കാം. അവനാണ് നമ്മുടെ ബോക്സർ.
അവൻ ലെവൽ എത്രയാണെന്ന് നോക്കട്ടെ. അവന്റെ 10. ഇതാണ് ഇഷ്ടമില്ലാത്തത്, 10 ലെവലൊക്കെ ഉള്ളൂ. ഒരു 19എങ്കിലും വേണം, 20 വേണ്ട, ഒരു 19എങ്കിലും താന്നൂടെ. ഈ 10 9 8 7 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. ആ ലെവലുള്ള ഇതിനെ വേണ്ട നമുക്ക്. ആ ലെവലിനെ കിട്ടിയിട്ട് നമുക്ക് എന്ത് തേങ്ങിക്കുക? ഇല്ലെങ്കിൽ പിന്നെ കിട്ടിയതിനെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകേണ്ടി വരും. കിട്ടിയതിനെടുക്കാന്നുള്ള രീതിയിൽ കൊണ്ടുപോകേണ്ടി വരും. നമുക്ക് ലെവലുള്ളതിനെ വേണ്ട. കാരണം ഓ തുപ്പി തന്നെ അച്ഛന്റെ അവിടേക്ക് തുപ്പി പന്നകൾ ലോവാക്കി. ഓ ഓ പിടിച്ച് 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 എന്റെ പൊന്നടാവേ, ഇനി തീർന്നു. ആ നേരത്തേക്ക് കുറച്ച് ജന്തുക്കൾ വന്ന് തുപ്പും മഞ്ഞകൾ. ഒന്ന് വിടറാ, എന്തുവാടാ എന്റെ പ്രശ്നം? തിരിച്ച് പ്രതികരിക്കാത്തതാണ് എന്റെ പ്രശ്നം. അവിടെ ഒന്ന് വെറുതെ വിടറാ. പിന്നെ എന്താണ് നമ്മളെ കാണുമ്പോൾ ഇത്ര കടി? നമ്മളെ പാര പോയി ഗൈസ്, പാര പോയി, പാര പോയി. പാര എന്നേക്കും വിടാ, മക്കളെ വിടാ, പാരയെ വിടാ. നമുക്കിനി അവനെ അടിക്കേണ്ടതായിട്ട് വരും, അതിനാണ് സാധ്യത കൂടുതൽ. അവൻ കാണുമ്പോൾ കൂടുതലും അവനെ തല്ലി കൊല്ലേണ്ടതായിട്ട് വരും. ഓ കടിച്ച് കടിച്ച് കടിച്ച്. അവന് വെള്ളത്തിൽ നല്ല സ്പീഡുണ്ട് ആ പന്നിക്ക്. ഓ അവന്റെ കളല്ലാണ്ട് തേങ്ങകൾ വരുവാണ്. ചത്ത് ചത്ത് മരിച്ച്. എന്നാ ഗൈസ് നമ്മൾ ഫെയിൽഡായി, നമ്മളെ പ്ലാന് ഫുള്ള് ഫെയിൽഡായി. അത് നമ്മളെവിടെ ചത്ത് വീണത്?
നമ്മൾ എവിടെയാണ്? പക്ഷേ നമ്മൾ ചത്ത് വീണത് എവിടെയാണെന്ന് അറിയണമല്ലോ. ഡെത്ത് സ്പോട്ട് എവിടെയാണെന്നെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാമായിരുന്നു. ഇവിടെ തൊട്ടടുത്താന്ന് തോന്നണു ഡെത്ത് സ്പോട്ട്. ഇവിടെ കുറച്ചകലെയാ. ഈ ഒരു ഭാഗത്തായിട്ടാണെന്ന് തോന്നുന്നുണ്ട്, ഈ ഒരു ഭാഗത്ത്. കാരണം ഈ ഒരു വശത്ത് കൂടിയൊക്കെ ആയിരുന്നു നമ്മൾ പോകണ്ടായിരുന്നത്. എന്തായാലും എല്ലാ സാധനവും പോയി, നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാതും പോയി ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്കത്ര ഇഷ്ടമായില്ല. അപ്പോൾ ഗൈസ് ബൈ ബൈ, ടാറ്റ. അടുത്ത എപ്പിസോഡിൽ ഇങ്ങനെ പിടിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഈ എപ്പിസോഡ് എന്തായാലും മൂഞ്ചി മൂഞ്ചി കെട്ടി തൂങ്ങിയിരിക്കുകയപ്പോൾ. Guys bye bye.